പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അതുകൊണ്ട് അവനെന്ത് പ്രയോജനം? മനുഷ്യൻ സ്വന്തം ആത്മാവിന് പകരമായി എന്തു കൊടുക്കും? സ്നേഹമുള്ളവരെ, യേശുവിൻ്റെ ജീവിതത്തെ പരിശീലിച്ച് രണ്ട് ഭാഗമായിട്ടാണ് മർക്കോസ് അവതരിപ്പിക്കുന്നത്. ആദ്യ ഭാഗം ഒന്നാമത്തെ അധ്യായം എട്ട് മുതലുള്ള വാക്യ അധ്യായങ്ങൾ പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനം വരെ വരുന്നു. പിന്നെ പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനത്തിന് ശേഷം രണ്ടാം ഭാഗം ജെറൂസലം യാത്ര, ജെറൂസലമിലെ പ്രവർത്തനങ്ങൾ. അപ്പോൾ പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനത്തിന് ശേഷം യേശു തൻ്റെ പീഡാനുഭവത്തെക്കുറിച്ച് പറയുന്നു. ആ പശ്ചാത്തലത്തിലാണ് ശിഷ്യത്വത്തെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുക, എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്ന കുരിശുമെടുത്ത് പിന്നാലെ വരണം. അതിൻ്റെ ഭാഗമായിട്ടാണ് യേശു പറയുന്നത്, ലോകം മുഴുവൻ നേടിയാലും എന്ത് പ്രയോജനം? ഭൗതികമായ നേട്ടങ്ങൾ ഒരിക്കലും നിലനിൽക്കുകയില്ല. ഇപ്പോൾ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി വിശ്വാസം നഷ്ടപ്പെടുത്താൻ തയ്യാറാകരുത്. ഇപ്രകാരം ഒരു ഈ ചോദ്യമാണ് വാസ്തവ വലിയ പ്രൊഫസറായ ജ്ഞാനിയായ ഫ്രാൻസിസ് സേവ്യറെ മാനസാന്തരപ്പെടുത്തിയത്. ലോകം മുഴുവൻ നേടിയാലും ആത്മാവ് നഷ്ടപ്പെട്ട എന്ത് പ്രയോജനം? നമുക്കെല്ലാവർക്കും ബാധകമാണ്. നമ്മൾ ഒരുപാട് സമ്പാദിക്കാം, ഭൗതികമായി സമ്പത്ത്, അത് സ്ഥാനമാനങ്ങളായിരിക്കാം, ഭൗതിക സമ്പത്തായിരിക്കാം, എന്തുമാട്ടെ, എത്ര സമ്പാദിച്ചാലും എല്ലാം നഷ്ടപ്പെടുന്നില്ലേ? മരണത്തിലൂടെ എല്ലാം തീരുകയില്ലേ? എല്ലാം പൂത്തു പോകുന്നതല്ലേ? പക്ഷേ ആത്മാവ് നഷ്ടപ്പെടുത്തിയാൽ എന്താണ് എന്ന് പറഞ്ഞാൽ നിത്യനരകത്തിലേക്കാണ് ഞാൻ പോകുന്നതെങ്കിൽ ഈ ഭൗതിക സമ്പത്ത് കൊണ്ട് എന്തു കാര്യം? അതുകൊണ്ട് നീതി പ്രവർത്തിക്കുക, കരുണ കാണിക്കുക, വിശ്വസ്തനായിരിക്കുക, വിനയത്തോടെ പ്രവർത്തിക്കുക. അപ്പോഴേ യേശുവിനെ അനുഗമിക്കുന്നവൻ സഹനങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാകണം. ആ ഒരു ബോധ്യം നമുക്കുണ്ടാകണം. ഈ ലൗകികമായ നേട്ടങ്ങളെല്ലാം, അത് സമ്പത്തും ആരോഗ്യമെല്ലാം കടന്നു പോകുന്നതാണെന്നും ശാശ്വതമായ നിത്യജീവനാണെന്നും അതിലേക്ക് നയിക്കുന്നതായിരിക്കണം ജീവിതമെന്നും നമ്മളെ അനുസ്മരിപ്പിക്കുന്നു. ഓർക്കുക, ലൗകികമായ സമ്പത്ത് കടന്നു പോകും, നിത്യമായ ജീവനമാണ് പ്രധാനം. അതിനുവേണ്ടി നമുക്കൊരുങ്ങാം. യേശുവിൻ്റെ വാക്ക് അനുസരിക്കാം.
നിൻ വഴിയേ നടക്ക.